ഷിൻഡോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചെറുപുഴ തട്ടാപറമ്പിൽ ബിൽഡേഴ്സും തുക കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Shindo Joseph ചികിത്സാ സഹായ നിധിയിലേക്ക് ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചെറുപുഴ തട്ടാപറമ്പിൽ ബിൽഡേഴ്സും തുക കൈമാറി. സ്കൂളിൽ നടന്ന യോഗത്തിൽ school headmistress Marykutty Mathew, school leader T S Afnas എന്നിവർ ചേർന്ന് school മാനേജർ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിലിന് തുക കൈമാറി. തുടർന്ന് ഷിൻഡോ ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിനെ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് തുകയേൽപ്പിച്ചു.
ചികിത്സാ സഹായ നിധിയുടെ ഭാഗമായിട്ട് സെന്റ് മേരീസ് ഹൈസ്കൂളിലെ കുട്ടികളും അധ്യാപകരും പേരൻസും കൂടെ കളക്ട് ചെയ്ത എഴുപതിനായിരം രൂപ ഇപ്പോൾ കുട്ടികൾ, അതുപോലെ തന്നെ ഹെഡ്മിസ്ട്രസ് മേരിക്കുട്ടി ടീച്ചറും കൂടെ ഇപ്പോൾ ഇവിടെ കൈമാറുകയാണ്. അപ്പോൾ അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരന് ഉണ്ടായ ബുദ്ധിമുട്ടിൽ കൈ അറിഞ്ഞ് അല്ലെങ്കിൽ കൈ അയച്ച് വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ കുട്ടികളും അതിന് നേതൃത്വം കൊടുത്ത അധ്യാപകരും പേരൻസും കൂടി ഏറ്റവും നല്ല രീതിയിൽ സഹകരിക്കുകയുണ്ടായി. അപ്പോൾ മാനേജർ എന്ന നിലയിൽ ഇവിടുത്തെ ഹെഡ്മിസ്ട്രസ് മേരിക്കുട്ടി ടീച്ചറിനെയും എല്ലാ അധ്യാപകരെയും കുട്ടികളെയും പേരൻസിനെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചെയ്ത എല്ലാ നന്മകൾക്കും, ഈ വലിയ നന്മകൾക്ക് രക്ഷാധികാരി എന്ന നിലയിൽ ഷിൻഡോ ചികിത്സാ സഹായ നിധിയുടെ ഭാഗമായിട്ട് അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ തുക ഇപ്പോൾ കൺവീനറായ അലക്സിന് കൈമാറുകയാണ്. അലക്സാണ് ഈ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഈ ഷിൻഡോയ്ക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായ നിധി വളരെ നന്നായി ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അലക്സിനെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ പി ടി എ പ്രസിഡന്റ് സജിയുണ്ട്, വൈസ് പ്രസിഡന്റ് മിനിയുണ്ട്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ നിമിഷം അഭിനന്ദിച്ചുകൊണ്ട് ഈ നല്ല നന്മയ്ക്ക് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി കേട്ടോ.
P T A president K S Aji, mother P T A president Mini Sijo, Biju Pullikkattu, Bhaskaran crown, അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ചെറുപുഴ തട്ടാപറമ്പിൽ ബിൽഡേഴ്സ് ഉടമ ഷിജു ചികിത്സാ സഹായ നിധിയിലേക്കുള്ള തുക ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിലിന് കൈമാറി. പിന്നീട് തുക ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിൽ ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിനെ ഏൽപ്പിച്ചു. ജെയിൻ ടൈൽ ഗാലറി സന്നിഹിതനായിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.